അപ്പൊ കുടിച്ചേ,
അച്ഛമ്മ വായൊക്കെ കഴിക്കുന്നു.
ഇത്തിരി അച്ചാറിട്ടെ കുടിക്ക് മോനെ, ഇത് കഴിച്ചാലല്ലേ മരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ.
എന്റെ അച്ഛമ്മ കണ്ണൊക്കെ വേദന എടുക്കുന്നു.
മൊബൈൽ ഒരുപാട് യൂസ് ചെയ്തിട്ടാണ് മോനെ കണ്ണിന് ഈ പ്രശ്നമാണ്.
എങ്ങനെയുണ്ടിപ്പോ?
കുറവൊന്നുമില്ല ഇങ്ങനെ, പക്ഷെ കണ്ണിത്തിരി മാറ്റമുണ്ട് എണീറ്റപ്പോ തൊട്ട്.
ഉം? ആ, പോയി റെസ്റ്റ് എടുത്തപ്പോ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോ ഒന്ന് പഠിക്കണം കേട്ടോ. കേട്ടാ, അമ്മ പോയിട്ട് വരാം.
അമ്മ ഒരു മണിക്കൂർ ഗെയിം കളിച്ചോട്ടെ.
ഒരു മണിക്കൂർ അത് കഴിഞ്ഞിട്ട് വെച്ചോളൂ, ഞാൻ പോയിട്ട് വരാം.
ഹലോ
ഹലോ,
വിദ്യേ,
പറ അമ്മ.
മോനെ മണി പന്ത്രണ്ടേ കാലായി.
അതിനിപ്പ എന്താ?
അപ്പൊ ഇതുവരെ ഫോൺ വെച്ചിട്ടില്ല.
തുടങ്ങി.
അവനിപ്പോഴും മൊബൈലിൽ കളിച്ചോണ്ടിരിക്കണാണ് മോനെ.
അവ കളിക്കട്ടെ അമ്മ.
ഈ പനിയും വെച്ച് കണ്ണും വയ്യാണ്ട്.
അമ്മക്ക് വേറെ പണിയില്ലേ? ഏത് നേരം കൊച്ചിന്റെ കുറ്റം പറച്ചില്.
അമ്മ അങ്ങനെയല്ല പറഞ്ഞത്, മേലാണ്ടിരിക്കുമ്പോ കണ്ണിന് ലൈറ്റ് ഒക്കെ അടിച്ച പിന്നെ പനി കൂടത്തല്ലേ ഉള്ളു.
പിന്നെ അത് ഞാൻ നോക്കിക്കോളാം. ഫോൺ വെച്ച് തന്നെ.
മോനൊന്ന് വിളിച്ചു പറ മോളെ.
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയേ, എനിക്ക് വേറെ പണിയുണ്ട്. മനുഷ്യന് ഓഫീസിൽ വന്നാലും സമാധാനം തരില്ല.
ഉം.
അമ്മേ വാ അമ്മ, നമുക്ക് ഷട്ടിൽ കളിക്കാം.
ഞാൻ ഇവിടെ ഒരു കാര്യം ചെയ്തോണ്ടിരിക്കണ കാണുന്നില്ലേ നീ?
ബോറടിക്കണമ്മ,
നിന്നോട് ഡോക്ടർ എന്താ പറഞ്ഞേ? റെസ്റ്റ് എടുക്കാനാണോ? നീ ഇപ്പൊ റെസ്റ്റ് എടുത്തപ്പോ മനുഷ്യനെ ശല്യം ചെയ്യാനായിട്ട്.
പ്ലീസ് അമ്മ.
അപ്പൊ മരുന്ന് കഴിച്ചിട്ട് പോയി റെസ്റ്റ് എടുക്കപ്പോ.
അമ്മ എന്നാ ഞാൻ കുറച്ചു നേരം ഫോണിൽ ഗെയിം കളിച്ചോട്ടെ?
ഒരു മുപ്പത് മിനിറ്റ്. ആ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ എനിക്ക് ഇവിടെ കൊണ്ട് തന്നോളാം. അങ്ങനെയാണെങ്കിൽ മാത്രം നീ ഫോൺ എടുത്തോ.
ഓക്കെ അമ്മ.
വിദ്യ, ഈ കൊച്ചി ഫോൺ കൊണ്ടിരിക്കണ നീ കാണാനല്ലേ?
നിനക്ക് എന്താണ്? അമ്മ അമ്മയുടെ കാര്യം നോക്കിയേ, ഞാൻ നോക്കിക്കോളാം കൊച്ചിന്റെ കാര്യം.
അവന് കണ്ണിന് പാടില്ലാത്തല്ലേ മോനെ. നീ എത്ര നേരം കുത്താൻ തുടങ്ങിയിട്ട്? പഠിക്കാൻ നിർത്തി.
അവള് പഠിക്കല്ലേ, ഇപ്പൊ ഇങ്ങനെയൊക്കെയാ പഠിക്കണേ.
ഇങ്ങനെയല്ല പഠിക്കണ പിള്ളേര്.
എവിടെയെങ്കിലും പിള്ളേര് ഇരിക്കണുണ്ട് അപ്പം മെക്കിട്ട് കയറിക്കോളാം. നിങ്ങക്ക് എന്താ, നിങ്ങക്ക് പൊക്കൂടെ വേറെ എവിടെയെങ്കിലും? അതെങ്ങനെയാ പോണേ? അപ്പൊ അവരെ ഭരിക്കാൻ ചെല്ലുമ്പോ അവരങ്ങോട്ട് പറഞ്ഞു വിടുകയല്ലേ? ഒരാവശ്യമില്ലാണ്ട് ഓരോ ബാധ്യതകൾ എടുത്ത് തലയിൽ അങ്ങോട്ട് വെച്ചോളൂ. നിങ്ങക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് ചത്തൂടെ? മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഇങ്ങനെ വന്ന് നിൽക്കാണ്. അമ്മയ്ക്ക് അല്ലെങ്കിൽ അങ്ങനെയാണ്, എന്റെ പിള്ളേരോട് എങ്ങനെയാ. അമ്മ എവിടെയെങ്കിലും പോയിരിക്കും, മനുഷ്യന്റെ മൂട് കളയാനായിട്ട് വന്നോളൂ.
അവരോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ മോള് പറഞ്ഞത്. മോളല്ലേ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. കൊച്ചിനെന്തിനും വയ്യാണ്ടായാലോ? ഇനി രണ്ടു മൂന്ന് പുള്ളികളൊക്കെ കോഴിക്കോട് പറഞ്ഞതാ.
ശ്ശേ. ഏ, എന്താ അച്ചാമ്മേ?
നിനക്ക് ആരും മൊബൈൽ തന്ന രാത്രി? അതെടുത്തു വെച്ചേ.
പൊക്കോ, ഞാൻ പോ- കിടന്നോളാം.
ഇവിടെ മണി മൂന്നായപ്പോ നാളെ ക്ലാസ്സിൽ പോണ്ടേ?
ഒന്ന് പോ, ഞാൻ കിടന്നോളാന്ന് പറഞ്ഞില്ലേ?
ആ ഫോണിൽ തന്നെ മോനെ.
ഇല്ല.
ഇങ്ങോട്ടാ, അച്ഛൻ എടുത്തു വെക്കാം.
തരില്ല.
ഞാൻ അച്ഛനെ വിളിക്കൂട്ടാ. ഫോൺ താ, നീ ഇവിടെ തുറക്ക്.
ഞാൻ ഞാൻ തരില്ല.
ഇങ്ങനെ ഇങ്ങ് താടാ ഫോൺ.
ഞാൻ തരില്ല. ഞാൻ തരില്ല. ഇല്ല, ഞാൻ തരില്ല.
എന്താണ് ബലം പിടിക്കണത്? അപ്പൊ ബലം താടാ.
ഞാൻ തരില്ല.
ആ, അപ്പൊ ബലം പിടിക്കില്ല. അപ്പൊ എന്താണ്?
അച്ചമ്മേ, അച്ഛാ,
മഹേഷേ,
അമ്മേ.
അമ്മേ,
മഹേഷേ, അച്ഛനെ വിളിച്ചേ, അച്ഛനെ വിളിച്ചേ.
എന്താണ്? എന്താ എന്താ മഹേഷേ, എടാ മഹേഷേ, ഓടി വാ.
എന്താണ് പറ്റിയത്? ഏ എന്തേ? ഏ പിടിച്ച് പിടിച്ച് പിടിക്കണേ. പതുക്കെ പതുക്കെ പതുക്കെ.
എന്താണ് ചെയ്തത്?
അറിയില്ല,
ഏ എന്താ ഇവിടെ അമ്മയ്ക്ക് എന്താ പറ്റി?
അറിയില്ല.
എന്താണ് നീ ചെയ്തേ? ഏ നീ എന്താണ് ചെയ്തത്?
ആ തല്ല
നീ ഏ നീ എന്താ ചെയ്തത്?
അമ്മേ, തല്ല.
അമ്മ തന്നില്ല അമ്മേ.
നീ മതി നീ എന്താ ചെയ്തത് നീ? നിങ്ങൾ പോണേടാ, നീ നിങ്ങൾ പോയേ പോയേ.
അമ്മ, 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 അമ്മ,
കാര്യം പറയാൻ പറഞ്ഞ നീ എന്താണ് ചെയ്തത്? എന്താ ചെയ്തത് പറയണ്ടേ? നീ നീ ഒരിക്കലും നന്നാവാൻ പോണ നീ. നീ നിനക്ക് ഞാൻ ഫോൺ തരാട്ടാ. ഏ നിന്റെ ഒരു ഫോണിൽ കളി. ഇനി നീ ഫോൺ കാണൂലടാ നീ.
പോണ്ട, പോണ്ട. ആ ഫോൺ, മൊബൈല്, മൊബൈല്, ആ മൊബൈല്, അമ്മ മൊബൈല്, ആ മൊബൈല്, ആ അമ്മ, മൊബൈല്. അച്ചാമ്മ ഒന്ന് പറ, അച്ചാമ്മേ, ചേച്ചി ഒന്ന് പറ, എനിക്ക് മൊബൈൽ വേണം, മൊബൈൽ, മൊബൈൽ, ഒന്ന് പറ, എനിക്ക് മൊബൈൽ വേണം, മൊബൈൽ, മൊബൈൽ.
അപ്പൊ
എന്താ ചമ്മേ?
മോളെന്താണ് ഈ കാണിക്കണം?
ഗെയിം കളിക്കണേ.
പുറത്തോട്ട് വന്ന് കുറച്ചു നേരം അവിടെ വന്നിരുന്ന്.
ദേ, ഇതിനകത്ത് ആൾക്കാരെന്നെ കൊല്ലാൻ വരുമോ?
അപ്പൊ അച്ഛനും അമ്മയൊക്കെ അവിടെ ഹോളിൽ ഇരിക്കണ്ട്. വാ, നമുക്ക് അവിടെ ഇരിക്കാം കുറച്ചു നേരം.
ഇത് കഴിഞ്ഞിട്ട് വരാം. ഇത്
അപ്പൊ നമുക്ക് കുറച്ചു നേരം പുറത്ത് നടക്കാൻ പോവാ.
കളിച്ചിട്ട് വരാം.
അപ്പോ എന്താണ് രണ്ടുപേരുടെ ഉദ്ദേശം? അപ്പോ ഇവിടെ കാണിക്കണ നിങ്ങൾ
ഞാൻ എന്ത് ചെയ്യാനാണ്?
എത്രയെന്ന് വെച്ചാൽ കണ്ടോണ്ടിരിക്കണം. എന്താ ഭാഷ നീ തീരുമാനിച്ചത്? കൊച്ചിനെ ഇങ്ങനെ ആണല്ലോ.
എന്തോരം തല്ലി നോക്കിയമ്മ. എന്നിട്ട് ഇപ്പോഴും അവൻ പറയുന്നത് മൊബൈൽ മൊബൈൽ എന്നല്ലേ. നീ എന്താ ചെയ്യണ്ടേ? മൊബൈൽ കൊടുക്കണം.
ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്ര നാളും. അപ്പൊ ആരെങ്കിലും കേട്ടാ കേട്ടാ വിദ്യ നീ ഭ്രാന്ത് പിടിച്ചവരാണ് കൊച്ചാ റൂമിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ഇങ്ങനെ ഇരിക്കണ എപ്പോഴും രാവും പകലും കണ്ടിട്ട് ചേട്ടനെ മറിച്ചിട്ട് വയ്യ. ഇവിടെ എന്ത് സന്തോഷമായിട്ട് കൂടെ ഇരുന്ന കൊച്ചാണ്. അവിടെ പോട്ടെ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും അമ്മായിമ്മയുടെ ഇതാണല്ലോ. നിന്നോട് ഞാൻ ഒന്ന് പറഞ്ഞ രണ്ടു പ്രാവശ്യം കൊച്ചിന് പോക്ക് ശരിയല്ലട്ടാന്ന് കേട്ടാ മതി. രണ്ടുപേരും കൂടെ അങ്ങ് കിടക്കാൻ പറയുമ്പോ തന്നെ കൊച്ചിനെ മൊബൈൽ കൊടുത്തങ്ങ് പോകും. വിദ്യ നിങ്ങളുടെ ആദ്യം തരേണ്ടത് അരമണിക്കൂർ ഒരു മണിക്കൂർ ഗെയിം കളിച്ചോണ്ടത് കഴിക്കുന്ന സമയത്ത് അങ്ങ് കൊടുക്കും. എന്തിനാണ് ഈ പഠിത്തം പഠിപ്പിച്ചത്? ഇപ്പൊ
അമ്മ മൊബൈൽ ചോദിക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യാനായിരുന്നു അമ്മ?
പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റാണ് പിന്നെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒരു ദിവസം മൊത്തം ആണത്. ഒരു ഇത്തിരി നേരം എന്താ കൊച്ചിനോട് ഇരിക്കാൻ സമയം ഉണ്ടായിട്ടുണ്ട് ഇത്ര നാളുകൾക്ക്? നിന്റെ കൂട്ടുകാരെ കുന്ന് കുറച്ചൊക്കെ കൊണ്ടുകൊണ്ട് ഇറങ്ങി ഓർമ്മയുണ്ടില്ലേ
അമ്മ അവനെ സ്നേഹിച്ചിട്ടില്ല അമ്മ പറയുന്നത്.
എന്നൊരു കുഞ്ഞുങ്ങളല്ലേ വരുന്നത്. അങ്ങനെ ഇവിടെ വരാറില്ല. വെയിൽ കൊള്ളും കറുത്തു പോകുന്നൊരു മുറ്റത്തിറക്കൂല. എന്ത് പറ്റാണ് മുറ്റത്തിറക്കി കളിപ്പിച്ച?
അവൻ വേറെ കൂട്ടുകെട്ടിലൊന്നും പോകാണ്ടിരിക്കാനല്ലേ അമ്മ ഞാൻ പുറത്തിറക്കാണ്ടിരുന്നത്.
നിങ്ങളൊക്കെ എങ്ങനെയാ വന്നത്? ഉറക്കം വന്നാലും കൊച്ചിന് മൊബൈലും കൊടുക്കും ഇല്ല വിദ്യ? കൊടുത്തു കൊടുത്തിപ്പോ എന്താ എന്റെ കൊച്ചിന്റെ അവസ്ഥ? എന്തോരം വിഷമമുണ്ട് വിദ്യ നിനക്ക്. നീ എന്താണ് മിണ്ടാണ്ടിരിക്കുന്നത്? നിന്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടല്ലേ? ഇവന്റെ കയ്യിൽ ഗെയിം വന്നോ അല്ലാണ്ട് എന്തെങ്കിലും ഒരു കളിപ്പാട്ടുണ്ടോ കൊച്ചിന്? ഒരു അവധി കിട്ടി അവിടെ മാറിക്കൊണ്ടങ്ങ് തള്ളും. കൊണ്ടുവെക്കുക എല്ലായിടത്തും. പക്ഷെ എല്ലാം ഒരു പരിധി വേണ്ടേ? രണ്ടുപേരും കൂടി ഇത്തിരി നേരം കൊച്ചിനടുത്തിരുന്ന് എന്തൊക്കെ കളിപ്പിക്കാൻ പിള്ളേരെ. ഒരു പത്ത് പത്തര നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരും മൊബൈൽ എടുത്ത് മാറ്റി വെച്ചൂടെ? പണ്ട് നമ്മളൊക്കെ ഇങ്ങനെ വളർന്നത്. എല്ലാരും കൂടി വീട്ടിൽ നിന്ന് വർത്താനം പറയില്ലേ? ചോറ് ഇവിടെ ചോറ് കഴിക്കാൻ ആരും ഒന്നിച്ചിരിക്കാൻ സമയമുണ്ടാ? എല്ലാവരും കയ്യിലും മൊബൈലാണ്. കാരണന്മാരില്ലേ? ഇവളെന്നോട് പറയാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, നീ അങ്ങനെയല്ലേ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്നത് കൊച്ചിന്റെ മുമ്പിൽ കിടന്ന് മൊബൈൽ നോക്കി അങ്ങനെ ഇരിക്കും. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല വിദ്യ. ഇതൊക്കെ ആദ്യം ആലോചിക്കണം. അപ്പൊ അമ്മക്ക് കുഴപ്പമില്ല. നിനക്ക് തന്നെ പോണം, നിന്റെ കൊച്ചാണ്.
ആരും പറഞ്ഞ ആരെ കുറ്റം പറയും? നരകം പിടിക്കാനായിട്ട് കുറെ പഠിക്കാൻ മൊബൈലൊക്കെ കൊണ്ടുള്ളതായി കൊടുത്താൽ ഇത്രയും പിള്ളേരൊക്കെ വഷളായി പോയത്. എന്തെങ്കിലും പ്രശ്നം വരെ എല്ലാവരും അതെ. ആറ് മാസം വെച്ചാൽ ഒരു വയസ്സുള്ള വെച്ചാണെങ്കിലും അപ്പൊ മൊബൈൽ എടുത്ത് കൊടുക്കും. കരയുമ്പോ അപ്പൊ എന്തിനാ മൊബൈൽ എടുത്ത് കൊടുക്കാൻ? നിങ്ങള് കരച്ചു നിർത്താ മൊബൈല്. നിങ്ങളുടെ തിരക്കുകളിൽ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി മൊബൈലൊക്കെ കൊടുത്ത് ഏൽപ്പിക്കണം. പിള്ളേരെ അഡിക്റ്റാവും. ആറ് ഭാഗത്ത് ശരിക്കും കുഴപ്പം, കുഞ്ഞുങ്ങളുടെ ഭാഗത്തുള്ള കുഴപ്പം. നമ്മളാണ് അവരെ വഷളാക്കണത്. ഇല്ല വിദ്യ, എത്ര പ്രാവശ്യം നിങ്ങൾ കൊടുത്തിട്ടുണ്ട് ഫോണിന്? പറയണതിനൊക്കെ കുഴപ്പം. എന്റെ കൊച്ചങ്ങനെയല്ല, എന്റെ കൊച്ചിങ്ങനെയല്ല. ഇപ്പൊ കൊച്ചുങ്ങളത് കാണിക്കണില്ലേ?
കൊച്ചിന്റെ
ഏതെങ്കിലും കുട്ടികളുടെ ഡോക്ടറെ കൊണ്ട് അവരൊന്ന് കാണിക്കും.
കൊച്ച്.
അപ്പുവിന്റെ പേരൻസ് അല്ലേ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മയക്കത്തിലാണ്.
ഡോക്ടറെ, അവൻ ഉറക്കത്തിൽ പോലും ഇപ്പൊ ഗെയിമിനെ കുറിച്ച്, ഗെയിമിന്റെ ക്യാരക്ടറായിട്ട് പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതിപ്പോ അവന്റെ മൈൻഡ് ഇത്രയും നാളും ഗെയിമിൽ തന്നെ അല്ലായിരുന്നോ? ടെൻഷൻ ഒന്നും ആവണ്ട നീ. ഒത്തിരി കുട്ടികൾ ഇതുപോലെ വരുന്നുണ്ട്, അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നേ.
കണ്ടില്ലേ ഡോക്ടർ പറഞ്ഞത്, ഒത്തിരി കുട്ടികളിങ്ങനെ വരുന്നുണ്ടെന്ന്. നമ്മുടെ കൈകൊണ്ട് തന്നെ മൊബൈൽ കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഈ അവസ്ഥയിൽ എത്തിക്കേണ്ട ആവശ്യമുണ്ടോ നമുക്ക്? പണ്ടൊക്കെ അമ്പിളി അമ്മാവനെ കാണിച്ച് അമ്മ നമുക്ക് ചോറ് വാരിത്തന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? കുട്ടികൾക്ക് മൊബൈൽ അങ്ങെടുത്ത് കയ്യിൽ കൊടുക്കും. എന്നിട്ടാണ് അവരെ ഭക്ഷണം കഴിപ്പിക്കുന്നത്. അവരുടെ കുഞ്ഞു പ്രായത്തിൽ തന്നെ അവരുടെ കൈകളിൽ മൊബൈൽ കൊടുത്ത് അവരെ നമ്മൾ അതിലോട്ട് അഡിക്റ്റ് ആക്കുവാണ്. ഒഴിവു സമയങ്ങളിലൊക്കെ കുട്ടികളുടെ കൂടെ ഇരിക്കാൻ നമുക്ക് ശ്രമിച്ചൂടെ? പഴയതുപോലെ നമ്മുടെ തലമുറയെ കളിപ്പാട്ടങ്ങളുടെ ലോകത്തേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ? അല്പസമയമെങ്കിലും നമ്മളും ഈ ഡിജിറ്റൽ ലൈഫിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കണ്ടേ? നമ്മുടെ മക്കൾക്ക് നമ്മളൊക്കെ തന്നെയല്ലേ മാതൃകയാകേണ്ടത്? പുതുതലമുറയെ ബന്ധങ്ങളുടെ വിലയറിഞ്ഞ് വാർത്തെടുക്കുക. നിങ്ങൾക്കായി രാജേച്ചി and team RU vlogs page ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ?